നമസ്കാരം, KH ന്യൂസിലേക്ക് സ്വാഗതം. കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ പെരുമ്പാവൂർ യൂണിറ്റിൻ്റെ നേതൃത്വത്തിൽ അസോസിയേഷൻ സ്ഥാപക നേതാവ് കമാൻഡർ കെ. കുര്യാക്കോസ് അനുസ്മരണ സമ്മേളനം, സുരക്ഷാനിധി വിതരണം, പഠനോപകരണ വിതരണം, ചികിത്സാ സഹായ എന്നിവ സംഘടിപ്പിച്ചു. എൽദോസ് കുന്നപ്പിള്ളി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് കെ.ബി. ശശി അധ്യക്ഷനായി. സുരക്ഷാ പദ്ധതിയുടെ 10 ലക്ഷം രൂപയുടെ ചെക്ക് നഗരസഭാ ചെയർമാൻ പോൾ പാത്തിങ്കൽ കുടുംബത്തിന് നൽകി. 50 ലക്ഷം രൂപയുടെ കൈക്കൂലി കേസിൽ ഇഡി ഡെപ്യൂട്ടി ഡയറക്ടർ അറസ്റ്റിൽ. ഭുവനേശ്വർ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഡെപ്യൂട്ടി ഡയറക്ടറായ ചിന്തൻ രഘുവൻഷിയാണ് സിബിഐ വ്യാഴാഴ്ച അറസ്റ്റ് ചെയ്തത്. പ്രാദേശിക ബിസിനസ്സുകാരിൽ നിന്ന് കൈക്കൂലി പറ്റിയതിനാണ് അറസ്റ്റ്. മഴക്കെടുതിയിൽ താളം തെറ്റി ട്രെയിൻ ഗതാഗതം. ശക്തമായ കാറ്റിൽ സ്റ്റേഷനുകൾക്കിടയിൽ റെയിൽവേ ട്രാക്കിൽ മരം വീണതിനെ തുടർന്നാണ് ട്രെയിൻ ഗതാഗതം താറുമാറായത്. സംസ്ഥാനത്ത് വിവിധ ട്രെയിനുകൾ വൈകി ഓടുകയാണ്. കോടിക്കണക്കിന് ഇമെയിലുകൾ, പാസ്വേഡുകൾ, ആപ്പിൾ, ഗൂഗിൾ, മൈക്രോസോഫ്റ്റ്, ഇൻസ്റ്റാഗ്രാം, സ്നാപ്ചാറ്റ് ഉൾപ്പെടെയുള്ള ആപ്പുകളുടെയും വെബ്സൈറ്റുകളുടെയും ഓതറൈസേഷൻ ഇമെയിലുകൾ എന്നിവ ചോർന്നു. മുൻനിര കമ്പനികളുടെ പ്ലാറ്റ്ഫോമുകളിൽ വൻ വിവരച്ചോർച്ച. 18.4 കോടി പാസ്വേഡുകളാണ് ചോർന്നത്. സൈബർ സുരക്ഷാ ഗവേഷകനായ ജെറമിയ ഫൗളറാണ് ഈ വിവരച്ചോർച്ച ആദ്യം കണ്ടെത്തിയത്. വിഴിഞ്ഞത്ത് നിന്ന് മത്സ്യബന്ധനത്തിന് പോയ ഒൻപത് മത്സ്യത്തൊഴിലാളികളെ കാണാതായി. വ്യാഴാഴ്ച രാത്രി മത്സ്യബന്ധനത്തിന് പോയ ഇവർ തിരിച്ചെത്താതായതാണ് വിവരം. മൂന്ന് വള്ളങ്ങളിലായി പോയ ഇവർക്കായി തെരച്ചിൽ നടക്കുന്നു. സംസ്ഥാനത്ത് മഴക്കെടുതിയിൽ ആറ് മരണം. അതിതീവ്ര മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. മഴക്കെടുതി നേരിടാൻ സംസ്ഥാനം സജ്ജമെന്ന് റവന്യൂ മന്ത്രി കെ. രാജൻ പറഞ്ഞു. അടുത്ത 5 ദിവസം കൂടി ശക്തമായ മഴ തുടരുമെന്ന് കാലാവസ്ഥാ കേന്ദ്രത്തിൻ്റെ മുന്നറിയിപ്പ്. പാലായുടെ തിലകക്കുറിയായി വാഴ്ത്തപ്പെടുന്ന പാലാ ടൗൺ കുരിശുപള്ളി നവീകരിച്ച ശേഷമുള്ള വെഞ്ചരിപ്പ് കർമ്മം നടന്നു. പാലാ രൂപത അധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് വെഞ്ചരിപ്പ് കർമ്മം നിർവഹിച്ചു. നവീകരണത്തോടെ പൂർവാധികം പ്രൗഢിയിലാണ് കുരിശുപള്ളി ഇപ്പോൾ. 65 ലക്ഷത്തോളം രൂപ ചെലവാക്കിയാണ് കുരിശുപള്ളിയുടെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയത്. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.